നമ്മളെ ഡോ ഡോക്ടർ വീട്ടിലുണ്ടായ കാലപ്പാടി നിങ്ങളൊന്ന് കഴിക്ക്.
അത് കഴിച്ചാൽ പിന്നെ ഒക്കെ ബാക്കിലാവും. ഇത് നമ്മൾ കാലപ്പാടി കഴിക്കാം.
കായ് കഴിച്ചാൽ
പക്ഷേ കാലപ്പാടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മാങ്ങക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല, കോഫി കുടിക്കേണ്ടി ഏഹ് ഒരു കഥ ഉണ്ടാവില്ല.
ഒന്നും ഒരു ഒന്നൊരു കഥ ഉണ്ടാവില്ല അല്ലേ? ഇത് എന്തായാലും മൂത്തിട്ടില്ല.
കാലപ്പാടി ഒരു രാജാവ് തന്നെയാണ്.
ഡോക്ടർ വീട്ടിലെ കാലപ്പാടിയാണ്. നോക്കട്ടെ, മൂത്തിട്ടില്ല എന്നത് ചെറിയ മാങ്ങയാണ്.
ഇത് അതിൻ്റെ ഇന്നാലും അടിപൊളിയായിരിക്കും, ഒരു സംശയം വേണ്ട.
എന്നാലും അടിപൊളിയായിരിക്കും.
അതെ,
ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ചെറിയ
ഏ എന്നിട്ടുണ്ടല്ലേ?
ഇത് ഇതിന് ഞാനൊരു കാര്യം പറഞ്ഞിട്ടേ, ഈ മാങ്ങക്ക് അതിയായ ഫ്ലേവറുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പ്രദേശത്ത് നമുക്കത് ഫീൽ
ഇതാ ഇതാ ഫുൾ ഫുൾ ക്വാളിറ്റിയിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ.
അല്ല, ഫുൾ ക്വാളിറ്റിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും നമുക്കത് പിന്നെ ഇതിന് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ട് ആ നിലവാരം താഴോട്ട് വരണില്ല, ഹൈ ഹൈയിലായതുകൊണ്ട്.
അത് ഇത്രയും മഴ കൊണ്ടിട്ട് ഇത്രയും മഴ കൊണ്ടിട്ട് ഇരുപത്തിമൂന്ന് BRIX ഉണ്ടാവാൻ കാരണം ക്വാളിറ്റി.
ആ അതിൻ്റെ ക്വാളിറ്റിയാണ്.
അങ്ങനെ അത്ര ഇനിയും അത്ര കുറഞ്ഞാലും
അതാണ് ഇത് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഇനി കുറച്ച് മോശമായ പ്രദേശത്ത് വെച്ചാലും അത് പെർഫോമൻസ് കാണിക്കാറുണ്ട്. ഓൾറെഡി ക്വാളിറ്റി ഉള്ളതാണ്. നിലവാരം കുറഞ്ഞാലും നമുക്കത് ഫീൽ ചെയ്യില്ല.
അതെ,
ഇതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞാലും നമുക്ക് ഫീൽ ചെയ്യില്ല, കാരണം ഹൈയിലാണുള്ളത്. ഇനി ഇതിലേക്ക് ഇനി വെള്ളമുള്ള വെള്ളക്കെട്ടിൽ വെച്ചാലും വാട്ടർ കണ്ടന്റ് ഫീൽ ചെയ്യില്ല, ഓൾറെഡി ഡ്രൈ ആണിത്.
എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഇത് കാലാപ്പാടിയുടെ ക്വാളിറ്റിയുടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേ ഉള്ളൂ അല്ലേ?
ആ
മഴ പെയ്തിട്ട് സിക്സ്റ്റി പെർസെൻറ്റേ ഉള്ളൂ.
എനിക്ക് നല്ലോണം ഫീൽ ചെയ്തു.
ഞാൻ
ശരിക്കും ഓറഞ്ച് കളറിൽ ഇങ്ങനെ.
ഒരു ആറോ ഏഴോ കൊല്ലം മുമ്പ് കാലപ്പാടി കേരളത്തിന് അനുയോജ്യമായ മാങ്ങയാണെന്ന് ഞാനാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്.
ആ
ഏ അത് നമ്മൾ തൃശ്ശൂർക്കാർ നഴ്സറിക്കാരൊക്കെ പറയും.
അത് തീ തീർച്ചയായിട്ടും നല്ലൊരു അല്ലേ?
അത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അന്ന് എനിക്കത് ഞാനും ഒരു ഇത് നോക്കിയിട്ട് വന്നത് പറഞ്ഞല്ല, എൻ്റെ ഒരു സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞ അതൊരു സത്യമായി പുലർന്നു. സത്യം അതാണ് കാലപ്പാടി.
അല്ലാതെ കാലപ്പാടി ഈ നീലനൊന്നും വെക്കാതെ വേറെ ഒരു മാ ഫസ്റ്റ് ഇങ്ങനത്തെ കുറച്ച് മാങ്ങ വെച്ച് നമ്മുടെ സൈഡ്
നീലൻ്റെ പ്രശ്നം നല്ല നീലാണ്, പക്ഷെ നീല നമുക്ക് കുറച്ച് ലൈറ്റായിട്ടാണ് കഴിക്കുന്നത്, അതാണ് നമ്മുടെ ഒരു പ്രശ്നം.
ലേറ്റാണ്, ലേറ്റ് ഉണ്ട്, ലേറ്റ് ഉണ്ട്. അതാണ് അതൊരു ഇതാണ്.
അതൊരു ആ ആ
മഴയത്ത് മാങ്ങ കിട്ടുമ്പോൾ ഒരു താല്പര്യക്കുറവുണ്ടാവും, അത് ശരിയാണ്. അങ്ങനത്തെ കുറച്ച് നല്ല ഇനങ്ങൾ
പക്ഷെ ഇത് പക്ഷെ രണ്ട് മൂന്ന് തവണയൊക്കെ ഇത് കായ്ക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നീലം രണ്ട് മൂന്ന് ബാച്ചായിട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്.
രണ്ട് ആ
രണ്ട് മൂന്ന് തവണ കായ്ക്കുന്നുണ്ട്.
ആ, രണ്ട് മൂന്ന് കാ- കായ്ക്കുന്നുണ്ട്.
പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ തായ്ലൻഡിൽ ചെയ്യുന്ന മാതിരി ചെയ്യണം. ഇതൊരു കൊലയിൽ കുറേ കായ്ക്കൂലേ, അവർ കൊലയിലുള്ളതൊക്കെ എടുത്തിട്ട് ഒന്നാക്കി വെക്കും.
അല്ല, ഇത് കാലപ്പാടി വേറെ
മറ്റേ കത്തി
അതിന്റെ
കാര്യമുണ്ട്. ഈ കാലപ്പാടി മൊത്തം ചെറുതാണ്, ഇവിടെ ഉള്ളത് മൊത്തം ചെറുതാണ്.
ചെറുതാണ് ചെറുതാണ് ചെറുതാണ്.
മറ്റേ ചിലതൊക്കെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ വരും ഉണ്ടായിരുന്നു അല്ലേ?
വലിയ വലിയതുണ്ടായിരുന്നു. ആദ്യം കായ്ച്ചതൊക്കെ വലിയതായിരുന്നു.
അതെ, ഇവിടെ ആദ്യം കാഴ്ച വലുതായിരുന്നു. ഞാൻ ഇവിടുന്ന് ഒരു കമ്പമെന്ന് എടുക്കട്ടെ, കഴി കഴിക്കും കമ്പമ്മലുള്ള കൊണ്ടായിരുന്നു.
വരുന്നത്. ആ ഓക്കെ ഓക്കെ. പക്ഷെ ഇത് മഴ പക്ഷെ ഈ മഴ പെയ്താൽ കാലാപ്പാടിയുടെ ക്വാളിറ്റി ശരിക്ക്
ഒരു ഒരു കൊല ആദ്യം കായ്ച്ചത്
പക്ഷേ കാലക്കാടിൻ്റെ കളർ ഇതല്ല, എല്ലാവർക്കും തീരില്ല. അത് നല്ലൊരു കളറല്ലേ ഇത്. ഈ കളറാ കാലപ്പാടി. കാലപ്പാടി ഉള്ളത് ചുവന്ന നല്ല കളറല്ലേ ശരിക്കും കാലപ്പാടി. ഇത് അതിൻ്റെ ആ ക്വാളിറ്റിയിലേക്ക് എത്തിയിട്ടില്ല. ഒരു
ഇതിപ്പോൾ എന്താണ്, നമ്മളൊരു ഒരു ബേക്കറിയിലൊക്കെ പോയിട്ട് ഒരു ഒരു മാങ്ങൻ്റെ പുഡിങ്ങൊക്കെ കഴിക്കുന്ന പോലെ അല്ലേ? ശരിക്കും ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബേക്കറിയിൽ പോയിട്ട് അല്ലേ, ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് അങ്ങനെയുള്ള ഒരു ഹൈ ക്വാളിറ്റി പുഡിങ് കഴിക്കുന്ന പോലെ തോന്നുന്നു. ശരിക്കൊരു പൗഡർ പോലെ അല്ലേ?
പൗഡർ പോലെ. പിന്നെ ഇതെന്താണ് ഇതിന് അണ്ടി ഞാൻ പറഞ്ഞില്ല, അഞ്ഞൂറ് ഗ്രാം ഭാരമുള്ള മാങ്ങക്ക് അമ്പത് ഗ്രാമേ വണ്ടി വേണുള്ളൂ.
അമ്പത് ഗ്രാമുള്ളൂ.
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും അല്ലേ?
കുറച്ച് കൂടുതലുണ്ടാവും മാങ്ങ.
ഇരുന്നൂറുണ്ടാവും അല്ലേ?
അതെ, ഇതൊരു പതിനഞ്ച് ശതമാനമൊക്കെ, അപ്പൊ അതൊരു പതിനഞ്ച് കാലപ്പാടിക്ക് ഒരു പതിനഞ്ച് ശതമാനം വരും.
ഇത് ചെറുതായി ഇരുന്നൂറ്. പക്ഷേ കണ്ടി
തായ്ലൻഡ് മാങ്ങകൾക്കൊക്കെ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനമേ വരുള്ളൂ.
അതാ അതാണ് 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 അതിൻ്റെ മാറ്റം.
അതാ അതിൻ്റെ മാറ്റം. അപ്പോൾ ഇനി ഏതാ നിങ്ങൾ കഴിക്കുന്നത്?
അതുകൊണ്ടാണത്. ഇത്
കാലപ്പാടി എന്ന് പറഞ്ഞത് നമുക്ക് കുറച്ച് കാലപ്പാടിക്ക് എം എസ് എ ഇതിൻ്റെ ഒരു പോരായ്മ എന്നുള്ളതിൻ്റെ വലിപ്പവും കളറുമാണ് അല്ലേ?
കലാപാടികൾ തീർക്കുക. എന്നിട്ട് ആ ഇതിൻ്റെ വലിപ്പം, ഇതിന് നല്ലൊരു ശരാശരി വലിപ്പമല്ല ഉണ്ടെങ്കിലും അതിൻ്റെ കളറും ഒന്ന് മാറി കിട്ടുകയാണെങ്കിൽ പുറ പുറത്തെ പുറംചട്ടയിലെ കളറ് തൊലിയിലെ ഓ എന്നാലും ഈ പുനത് കൊമ്പെടുത്ത മാതിരി ഇവൻ തന്നെ ആവും ഒന്നാം സ്ഥാനത്ത്, അത് യാതൊരു സംശയമില്ല.
ഒരു നാനൂറ് അഞ്ഞൂറ് ഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വലിപ്പെങ്കിലും കിട്ടിയാൽ അല്ലേ, കുതിരക്ക് കൊമ്പ് കൊടുത്ത പോലെ ആവും. അതെ, അത്
കാരണം അത്യാവശ്യം ഫ്ലേവറിൻ്റെ ടോപ്പാണ്, മധുരത്തിൻ്റെ ടോപ്പാണ്. ഇനി എന്താ ഇതിന് വേണ്ടത്?
അതെ,
പിന്നെ അതോടൊപ്പം ഇതിനുള്ള പോയിന്റ് അണ്ടി കുറച്ചും കൂടെ കനം കുറയണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്.
കനം കുറയണം.
പക്ഷേ നമുക്ക് വേണ്ട കാര്യം ഇതിലുണ്ട്, ഫ്ലേവറും സ്വീറ്റും
ഈ മൂന്ന് ഈ മൂന്ന് കാര്യം കൂടെ ഇനിയിപ്പോ സ്വർഗത്തിലെങ്കിലും ഇങ്ങനത്തെ മാങ്ങ ഉണ്ടാവട്ടെ പ്രതീക്ഷിക്കാം. എല്ലാം ഒത്തിണങ്ങിയ നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം കൂടെ ഒത്തിണങ്ങി അങ്ങനെ ഒരു സാധനം കിട്ടാന്നുള്ള വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ?
വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അൽഫോൺസ് നമ്മൾ ഒന്നാം സ്ഥാനം പറയുകയാണെങ്കിൽ അൽഫോൺസുക്കും അതിനായിട്ട് കുറേ ന്യൂനതകളുണ്ട്. ഒന്നാമത് സ്പോഞ്ചിൻ്റെ പ്രശ്നം, അതിനൊരു വല്ലാതെ എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്.
ന്യൂനതകൾ. അതെ അതെ അതെ, പ്രശ്നം എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്, എല്ലാം തികഞ്ഞ ആരുമില്ല എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു കാലാപ്പാടിയെ കുറിച്ച് ഒരു ചെറിയൊരു അഭിപ്രായം എടുത്താണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് മാങ്ങുന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ണൊക്കെ അടഞ്ഞു തുടങ്ങി.
ഉം.
Okay, bye.